എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ പറഞ്ഞ കുറേ കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലുള്ള എല്ലാ ടാപ്പിങ്ങുകാരും നല്ല മിടുക്കന്മാരായ ടാപ്പിങ്ങുകാരാകണം. ഇത് ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പക്ഷേ ഞാൻ ഈ അടുത്ത കാലങ്ങളിൽ കുറേ തോട്ടങ്ങളൊക്കെ വിസിറ്റ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കരമായ നിരാശയാണ് തോന്നിയത്. ആൾക്കാർ ടാപ്പിങ് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇത് ഇവരെ എന്ത് മനസ്സിലാക്കിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് എനിക്ക് അങ്ങനെ തന്നെ തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാൻ പലരിടത്തും ഈ യൂട്യൂബ് ചാനലിൽ കാണാൻ പറഞ്ഞു. അല്ല, നമ്മുടെ ആൾക്കാരുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരാൾ കണ്ടാൽ വേറൊരാളിനോട് പറയുകയില്ല, എനിക്കുള്ളത് ഞാനിരിക്കട്ടെ. അങ്ങനല്ല, നിങ്ങളിത് മറ്റുള്ളവർ കാണിക്കുക. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും പറ്റുന്ന അബദ്ധം. ഞാൻ അന്നേരം എല്ലാവരോട് ചോദിച്ചപ്പോൾ ഞാൻ ആദ്യം ഒരു ചോദിക്കുന്ന ചോദ്യം, ഇവരുടെ ടാപ്പിംഗ് കണ്ടിട്ട് ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ ഈ കത്തിയുടെ സൈഡ് ഇങ്ങനെ അകത്തേക്ക് വളച്ച് വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ, എന്തിനാണ് ഈ സൈഡ് വളച്ച് വെച്ചിരിക്കുന്നത്? എല്ലാവരും അവരവരുടെ യുക്തിക്കനുസരിച്ച് ഉത്തരം പറയും. ചിലർ പറയും അത് കായം പിടിക്കാതിരിക്കാനാണ്, ചിലർ പറയും മേപ്പട്ട കൊള്ളാതിരിക്കാനാണ്. ഇതിൻ്റെ ഈ ഈ കത്തിയുടെ ഡിസൈനെ പറ്റിയും ഇത് എങ്ങനെയാണ് അങ്ങനെ വളച്ചു വെച്ചിരിക്കുന്നതിൻ്റെ ഡിസൈനെ പറ്റി ഞാനിത് വ്യക്തമായിട്ട് എൻ്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഇത് കാണുകയും മനസ്സിലാക്കുകയും ചെയ്തവരൊക്കെ ഒത്തിരി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ബഹുഭൂരിപക്ഷം ടാപ്പിങ്ങുകാർ എസ്റ്റേറ്റുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ നിരാശ തോന്നും. അപ്പോൾ അത് കൊണ്ട് ഞാൻ പറയുകയാണ്, ഇത് വളച്ചു വച്ചിരിക്കുന്നത് ഇത് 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 ഞാൻ തന്നെ ടാപ്പ് ചെയ്യുന്നൊരു തോട്ടമാണ്. ഇത് നോക്ക്, ഈ ഈ കത്തിയുടെ സൈഡ് എങ്ങനെയാണ് പിടിക്കേണ്ടത്? അതെ, ഈ പട്ടയിൽ ഇത് വെക്കേണ്ടത് ഇങ്ങനെയാ, ഇങ്ങനെ, ഇങ്ങനല്ല. കാണുന്നോ? ഇത് കണ്ടോ? ഇങ്ങനെ ഈ കത്തിയുടെ ഈ വാത്തല മുതൽ മുകളത്തെ വാത്തല വരെ വളച്ചു വെച്ചിരിക്കുന്ന ഭാഗം ഈ പട്ടയിൽ ചേർത്ത് വെക്കണം. എന്നിട്ട് ഈ വാത്തല കൊണ്ടാണ് ഈ വാത്തല കൊണ്ട് ഈ പട്ടയെ നേരെ ചെത്തിയെടുക്കണം. നിങ്ങൾക്ക് കറ കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഈ ടാപ്പിങ്ങുകാരോടൊക്കെ പറയും, നിങ്ങൾ തടിക്കകത്തൊന്നും കറ ഇറക്കി തരണ്ട, തണ്ണിപ്പട്ടയെന്ന് കറ കിട്ടത്തുമില്ല. അപ്പോൾ പിന്നെ തണ്ണിപ്പട്ടയ്ക്ക് പുറത്തുള്ള പട്ടയെന്നാണ് കറ കിട്ടുന്നത്. അപ്പം നിങ്ങൾ ആ തണ്ണിപ്പട്ടയെ ലെവലിന് ചെത്തിയാൽ മാത്രമേ കായം പിടിക്കാതെ ടാപ്പിങ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ദേ ദേ പിന്നെ ചിലരുണ്ട് നീട്ടി അങ്ങ് തള്ളു. ഇതൊന്നും വേണ്ട, ഓരോ കഷ്ടം ഇങ്ങനെ കേട്ടോ അവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തി. പിന്നെ തിരിച്ച് തിരിച്ച് അതേപോലെ ദേ നോക്ക്, ഞാൻ കത്തി എങ്ങനെ വെക്കുന്നത്, കത്തി ഒട്ടിച്ചാണ് വെക്കുന്നത്. ദേ ദേ ഇങ്ങനെ കണ്ടോ, പുറകാനെ കൊണ്ട് കുത്തി നിർത്തി. ഇത്രയും ഇത്രയും ചെയ്യുന്നതിന് ഇത്രയും ചെയ്യുന്നതിന് എന്തിനാ ഈ ഈ ആവശ്യമില്ല. ചിലരാണെങ്കിൽ പുറകാനയാണെങ്കിൽ കുത്തി ഓരോ ഒന്നര മുഴം അങ്ങോട്ടും അങ്ങോട്ട് തള്ളി തള്ളി കയറ്റി കൊണ്ടുപോവുക. ഏ മുൻകാനയിൽ ചെല്ലുന്നുണ്ടെങ്കിൽ പുറകാന ഒതുക്കി വെട്ടുക, മുൻകാനയും പുറകാനയും കുത്തി വെട്ടാതിരിക്കുക. ഇങ്ങനെയൊന്നും ചെയ്തിട്ട് നിങ്ങൾക്ക് ആദായം കിട്ടത്തില്ല. നേ വെറുതെ കിടന്ന് നിലവിളിക്കാം, ഞങ്ങൾക്ക് ലാഭമില്ല, കൃഷി ലാഭമില്ല, നഷ്ടമാണ് നഷ്ടമാണെന്ന് പറയാമെന്നുള്ളതല്ലാതെ പ്രയോജനം ചെയ്യണമെങ്കിൽ ഞാൻ പറയുന്ന പോലെ ചെയ്യേ. എന്തിന് ഈ ഈ ഈ വൃക്ഷം നമ്മളോട് പറയുന്ന ഒരു ഒറ്റ കാര്യമുള്ളൂ. നേരം വെളുത്ത് ചെറു ടാപ്പിങ്ങാരൻ ചെല്ലുമ്പോൾ നമ്മളോട് പറയും, നിങ്ങൾ വെട്ടി കറയെടുത്തോ, കുഴപ്പമില്ല, പക്ഷേ എൻ്റെ തണ്ണിപ്പട്ടയും എൻ്റെ തടിയും മുറിക്കരുത്. തണ്ണിപ്പട്ട മുറിക്കരുത്. തണ്ണിപ്പട്ട വഴിയാണ് പട്ടയ്ക്കകത്തുള്ള ബന്ധങ്ങൾ പോകുന്നത്. ആ ആ ഈ ചെടി വലിച്ചെടുക്കുന്നത് മേപ്പോട്ട് പോകുന്നതും ആ മേളിൽ സംസ്കരിക്കുന്ന ലായിനി തിരിച്ചു വരുന്നതും എല്ലാം ഈ പട്ടയ്ക്കകത്തൂടാ. ഈ തണ്ണിപ്പട്ട മുറിയരുതെന്ന് പറയുന്നത്, തണ്ണിപ്പട്ട മുറിയരുതെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇത് ഇത് നിരപ്പിന് ചെത്തണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഈ പറയുന്നത് തണ്ണിപ്പട്ട മുറിയരുത്? തണ്ണിപ്പട്ടയിലുള്ള കോശങ്ങൾ വിഭജിച്ച് വളർന്നിട്ടാണ് പട്ടയും തടിയും വളരുന്നത്. അതായത് ഇത് തണ്ണിപ്പട്ടയാണെങ്കിൽ ഇങ്ങോട്ട് വളരുന്ന പട്ട അങ്ങോട്ട് അങ്ങോട്ട് വളരുന്ന കോശങ്ങൾ തടിയുടെ കോശങ്ങൾ. അത്ര പ്രധാനപ്പെട്ട ഒരു ഭാഗമായി തണ്ണിപ്പട്ട. അതുകൊണ്ട് അത് മുറിയരുതെന്ന് പറയുന്നത്. ഇനി തണ്ണിപ്പട്ട മുറിഞ്ഞാൽ എന്ത് സംഭവിക്കും? നാല് സൈഡിൽ നിന്നും മുറിവിൻ്റെ നാല് സൈഡിൽ നിന്നും കോശങ്ങൾ പെട്ടെന്ന് വളർന്ന് അത് അവിടെ ഒരു മുഴയായിട്ട് മാറും. അതുകൊണ്ട് തണ്ണിപ്പട്ട മുറിയാതെ ടാപ്പ് ചെയ്യാൻ പഠിക്കുക, ആദായം കൂടുതൽ കിട്ടും. ഇല്ല തടിക്കത്തൂടല്ല. അപ്പോൾ ഈ പട്ടയ്ക്കകത്ത് നിങ്ങൾ മുറിവുകൾ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ, അല്ലെ മുറിവ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പട്ട തമ്മിലുള്ള ബന്ധം നഷ്ടപ്പെടുക. എന്നിട്ട് ഉൽപ്പാദനം താഴോട്ട് താഴോട്ട് പോകും തോറും കുറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ നിങ്ങളെ കുറേ വീഡിയോസ് കാണിക്കാം. ഇതാ അസൽ പട്ടയിൽ ടാപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ സ്റ്റൈൽ കണ്ടോ? ഇത് വേറൊരു സൈസ് ടാപ്പിങ്, അസൽ പട്ടയാണ്. ഇതാ വേറെ നോക്ക്, ഇത് ജംബോ ജെറ്റ് ടാപ്പിംഗ് ആണ്. പുറകാന തള്ളി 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 പോയേക്കുന്ന കണ്ടോ? താതെ മുൻകാന കീപ്പിട്ട് കീപ്പിട്ട് താന്ന് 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 അങ്ങ് പോയി. ആ ഇത് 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 നോക്കി പുറകോട്ട് വെട്ടുമ്പോൾ പുറകുവശം താന്ന് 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 പാല് താഴെ പോകുന്ന കേട്ടോ. ഇതാക്ക് മുഴുവൻ തണ്ണിപ്പട്ട മുറിച്ച് ടാപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതെങ്ങനെയാണെന്നറിയോ? പുറകാന പുറകോട്ട് തള്ളും പട്ടക്കാന, പകുതിക്കൊന്ന് മുന്നോട്ട് തള്ളി അതും വട്ടക്കാന, അവസാനം നടുഭാഗം പൊങ്ങി നിൽക്കും. ഇതൊക്കെയാണ് ടാപ്പ്. ഓരോരുത്തർ ടാപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് നല്ല നല്ല തോട്ടങ്ങളിൽ. ഏ അപ്പോൾ ഇനി വരുന്ന ഈ ഇതുമായി ബന്ധപ്പെട്ട ഞാനിപ്പോൾ ഇത് വെട്ടി കാണിച്ചു. ഇതാ നോക്കി നോക്ക്, എത്ര ഭംഗിയായിട്ട് ആ ടാപ്പ് ചെയ്തിരിക്കുന്ന ഭാഗം നോക്ക്, എത്ര ഭംഗിയായിട്ടിരിക്കുന്നു. ഏ അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ കത്തി തെറ്റിദ്ധാരണ കൊണ്ടാണ് ഇങ്ങനെ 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 ഇരിക്കേണ്ട കത്തി ഇങ്ങനെ ആക്കുന്നത്, ഇങ്ങനെ ചരിച്ചു പിടിക്കുന്നത് ധാരണ തെറ്റാ. ഇത് വളച്ചു വെച്ചേക്കുന്നത് എന്തിനാണെന്ന് ഇപ്പോഴും കർഷകരിൽ ടാപ്പിങ്ങുകാരിൽ ബഹുഭൂരിപക്ഷത്തിൻ്റെ അർത്ഥത്തിൽ ഇപ്പോഴും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് എന്തുവാ? മേപ്പെട്ട കൊള്ളാതിരിക്കാനാണ്. മേപ്പെട്ട കൊള്ളാതിരിക്കാനാണ് വളച്ചു വെച്ചിരിക്കുന്നതെന്ന് ധരിക്കുന്ന മനുഷ്യരാണ്. ജബോൻ കത്തി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാ ദേ ജപ്പാൻ കത്തി കണ്ടോ? ദേ ഈ ഈ ഈ കത്തിയുടെ ഈ സൈഡ് ഇത് നേരെ പിടിക്കുമ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങോട്ട് വളഞ്ഞിരിക്കുന്നത്, ഇത് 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 അകത്തേക്ക് വളഞ്ഞിരിക്കുന്നത് വെട്ടുചാല് ചരിയാനാ. അപ്പോൾ ഈ കത്തിയുടെ സൈഡ് വളച്ച് വെച്ചിരിക്കുന്നത് വെട്ടുചാല്, ഈ വെട്ടുചാല് അകത്തേക്ക് ചരിഞ്ഞിരിക്കണം, അതിനകത്ത് വളച്ച് വെച്ചിരിക്കുന്നത്. അത് മനസ്സിലാക്ക്. അത് മനസ്സിലാക്കി ടാപ്പ് ചെയ്താലേ നിങ്ങൾക്ക് ടാപ്പിങ് ഭംഗിയാവത്തുള്ളൂ. ഇല്ലാതെ വെട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദായം കിട്ടത്തില്ല, നിങ്ങളുടെ മരങ്ങൾ നാശമാകും. എന്ത് എത്ര എത്രമാത്രം പ്രയാസം തന്നെ. പിന്നെ അതിന് അതിനോ പ്രയാസം നമുക്ക് തോന്നാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ അറിവില്ലായ്മയെ കുറിച്ചുള്ള പ്രയാസമാണ്. ഇത് മാറാൻ നിങ്ങൾ യൂട്യൂബിലൊക്കെ യൂട്യൂബിലും ഫേസ്ബുക്കിലും പിന്നെ നമ്മുടെ എന്താ ഈ rubber tapping കൂട്ടായ്മ എത്ര എത്ര പിന്നെ ചാനലുകളുണ്ട്. ഇതിനകത്തൊക്കെ ഓരോരുത്തരൊക്കെ ടാപ്പിംഗ് ചെയ്ത് വെച്ചിട്ട് പടം കാണിക്കുന്നുണ്ടല്ലോ, ഇത് എൻ്റെ ടാപ്പിംഗ് എങ്ങനെയുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു ഒരു ഒരു വിദഗ്ധൻ കഴിഞ്ഞ ദിവസം ഈ ടാപ്പിംഗ് എങ്ങനെയുണ്ടെന്നും പറഞ്ഞ് അടി മുതൽ മുടി വരെ പലയിടത്തും ഇങ്ങനെ തണ്ണിപ്പട്ട മുറിച്ച് മുഴച്ച് മുഴച്ചിരിക്കുന്ന ഒരു പട്ട കാണിച്ച്. അതിന് അടിക്കുറിപ്പുകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ വലിയ രസമാണ്. അങ്ങനല്ല, ഇനി ഞാൻ ഈ ഈ ടാപ്പിങ് പറ്റുന്ന അപാകതകളൊക്കെ ഞാൻ വേറൊരു മരത്തെ കാണിക്കുക. ഇനി ഈ മരത്തെ നമുക്ക് വെട്ടി കാണിക്കാൻ പറ്റത്തില്ലല്ലോ. ഓക്കെ, അപ്പോഴേ ഇതാ ഇതിപ്പോൾ വലുതായിട്ട് പാലില്ലാത്തൊരു മരമാണ്. അപ്പം ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അപ്പം ഇനി നിങ്ങൾ ഓർത്ത് വെച്ചോണം എന്തിനാണ് സൈഡ് വളച്ച് വെച്ചിരിക്കുന്നത് ചോദിച്ചാൽ, ഈ സൈഡ് തണ്ണിപ്പട്ടയ്ക്ക് ചേർത്ത് പിടിച്ച് വെട്ടുമ്പോൾ വെട്ടുചാല്, ഈ വെട്ടുചാല് അകത്തേക്ക് ചരിയാനാണ് ഇത് വളച്ച് വെച്ചിരിക്കുന്നത്. ഇതൊന്ന് പറയാനും പഠിക്കുക. ഇത് തലയ്ക്കകത്ത് കയറി കഴിഞ്ഞാൽ ടാപ്പിങ് ഭംഗിയാവും, ഇല്ലെങ്കിൽ ഭംഗിയാകത്തില്ല. ഇതാ നോക്ക്, ഞാൻ ഇത് കണ്ടോ ചേർത്തൊട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി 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 ചിലർക്കൊരു വേറൊരു കുഴപ്പമുണ്ട്, അതാ ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇങ്ങനെ അരിഞ്ഞു കഴിഞ്ഞിട്ട് യഥാർത്ഥത്തിൽ ഇത് ഞാനിങ്ങനെ മേപ്പെട്ട അരിഞ്ഞു, അപ്പം ഈ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ മുകളിലോട്ട് ചരിഞ്ഞായിരിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ പുറകിൽ നിന്നാണ് എടുക്കേണ്ടത്. ഇത് കണ്ടോ കേട്ടോ, ഇവിടം വരെ മുറിഞ്ഞിട്ടുണ്ട്, ഈ പുറകിൽ നിന്ന് എടുക്കണം, എന്നാലേ അതിൻ്റെ ഇത് വരത്തുള്ളൂ. അപ്പോൾ ഇത് ചിലരുണ്ടല്ലോ, ഇപ്പം ഈ ഇവിടെ കഴിഞ്ഞിട്ട് ഇതാണ്ട് ഇവിടുന്ന് ഇങ്ങനെ എടുക്കും കണ്ടോ. ഇവിടെ നോക്കിയാൽ ഒരു കറുപ്പ് കണ്ടോ. അപ്പോൾ നിങ്ങൾ വെട്ടുചാലിൽ ഇങ്ങനെ ഒരു കറുപ്പ് കണ്ടതിൻ്റെ അർത്ഥം നിങ്ങൾ എടുക്കുന്നത് നിരപ്പിലല്ല, നിരപ്പിലല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിരപ്പാകണമെന്നുണ്ടെങ്കിൽ ഈ ഈ ഇത് ഇനി ഇനി ഇനിയും കാണിക്കുക അതുപോലെ കണ്ടോ കണ്ടോ കറുത്ത് വരുന്നത് കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ ചിലരുണ്ട് ഇങ്ങനെ ഇങ്ങനെ മാറ്റി മാറ്റി ഇങ്ങനെ പിടിച്ച് പിടിച്ച് വെട്ടും. ഇതേ കണ്ടോ, ഇവിടെ കറുപ്പ്, ഇവിടെ കറുപ്പ്, ഇവിടെ കറുപ്പ്, ഇവിടെ കറുപ്പ്. എങ്ങനെ എന്തുകൊണ്ടാണ്? ഇവിടെ കൈകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ അറിയാം, ഇങ്ങനെ മുകളിലോട്ടിരിക്കുന്നതും അടുത്തത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഉയർന്നിരിക്കുന്ന ഭാഗത്ത് ഇങ്ങനെ വരുന്ന ഈ ഭാഗത്തുള്ള കറുപ്പാണ്. അപ്പോൾ നമ്മൾ ടാപ്പിങ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ തണ്ണിപ്പട്ടയ്ക്ക് ചേർത്ത് വെച്ച് ഒന്ന് അരിഞ്ഞു കഴിഞ്ഞാൽ ഈ തൊട്ട് പുറകിൽ നിന്ന് വേണം തുടങ്ങാൻ, അല്ലാതെ ആ മുന്നേ വന്നിട്ട് മുന്നേ ഒന്നും എടുക്കരുത്.
കണ്ടല്ലോ, ഇത്രയൊന്ന് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ആ ഇനിയും ഇനിയും ഞാൻ ഈ ഈ ഒരു മരത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നിങ്ങളിങ്ങനെ ഒരു മരം ടാപ്പ് ചെയ്തിട്ട് നോക്കുന്നുണ്ടോ കറയില്ലെന്നുണ്ടെങ്കിൽ എങ്ങനെ ഒന്ന് കുത്തി നോക്കണം. അകത്തുനിന്ന് കറ വരുന്നുണ്ടോ? അകത്തുനിന്ന് കറ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്ത് വെച്ചോണം, ഇത് തണ്ണിപ്പട്ടയെന്നല്ല വരുന്നത്, അകത്തുള്ള ഭാഗത്ത് എവിടെയോ കുറച്ച് കറയുള്ള ഭാഗമുണ്ട്. അപ്പോൾ അത് നോക്കിയെടുക്കാൻ പഠിക്കണം. അത് നോക്കിയെടുക്കുന്നത് എങ്ങനെ? അപ്പോൾ നമ്മൾ ഈ മൊന ഈ മൊന അല്പം ഇങ്ങനെ അകത്ത് വെളിയിലോട്ട് ചരിച്ചിട്ട് ഇത് കത്തി തള്ളാൻ നേരത്ത് നോക്കണം. കണ്ടോ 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 കണ്ടോ, ഇങ്ങനെ കൃത്യമായിട്ട് പട്ട നോക്കിയെടുക്കാൻ അറിയാവുന്നവർക്കാണെങ്കിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ മരത്തിൽ നിന്നും കറ കിട്ടും. അപ്പോൾ ആ ആ തള്ളിൻ്റെ പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചോ? ആ തള്ള് ഞാൻ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി കത്തിയുടെ മുന എങ്ങനെ ഒന്ന് ചരിച്ചാൽ ചരിച്ചാൽ തള്ളുന്ന സമയത്ത് ഞാൻ ആ കത്തി നോക്കണം, ഇങ്ങനെ നേരെ നോക്കണം, ഇങ്ങനെ നോക്കണം. കണ്ടോ? അപ്പോൾ ഇതാ ഇതാ ഇങ്ങനെ ഇങ്ങനെ നോക്കിയെടുക്കാൻ അറിയാവുന്നവരുണ്ടെങ്കിൽ കറ കിട്ടും. ഒരുമാതിരിപ്പെട്ട എല്ലാ മരത്തിൽ നിന്നും കറ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാടൻ ഭാഷയിലേ അങ്ങനെ ടാപ്പ് ചെയ്യുന്ന മിടുക്കന്മാരെ പറയുന്ന പേരെ അവൻ കിണ്ണം നോക്കി വെട്ടുന്നവനാന്ന് പറയും. എവിടെ? കിണ്ണം നോക്കി വെട്ടുന്നവനാന്ന് പറയും. അങ്ങനെയുള്ള മിടുക്കന്മാരുണ്ട്. അല്ലാതെ വെറുതെ ഒരു ചീകും ചീകി പാലില്ല എന്നും പറഞ്ഞ് അങ്ങ് പോകുന്നവരുണ്ട്. കളയും. മിക്കവാറും പട്ട പറിച്ചതല്ല, പട്ട പറിച്ചതിന് ശേഷം വെട്ടാതിട്ടിരിക്കുന്ന മരങ്ങളെന്ന് പറഞ്ഞിട്ട് ഉള്ളു ചേർന്ന് പോയെങ്കിലേ കറ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഇപ്പം കണ്ടോ, ഇതൊക്കെ ഉള്ളി ഈ ഉള്ളു ചേർന്ന് വന്നെങ്കിൽ കറ കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞത് ഈ ഒറ്റ കാര്യം മാത്രം പറയാനാണ് ഈ വീഡിയോ. നിങ്ങൾ ഈ സൈഡ് വളച്ച് വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് നന്നായി മനസ്സിലാക്കി ടാപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ആദായം കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ തണ്ണിപ്പട്ടയും മുറിയും, നിങ്ങളുടെ വെട്ടി വെച്ചിരിക്കുന്ന ഈ പട്ട കണ്ടു കഴിഞ്ഞാൽ മഹാവൃത്തികേടായിരിക്കും. അപ്പോൾ ഇങ്ങനെ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ കത്തിയുടെ അടി മുതൽ മുകൾ വരം വരെയുള്ള ഭാഗം ഈ പട്ടയിൽ ചേർത്ത് വെക്കണം. ഉള്ളിലോട്ട് എവിടം വരെ പോകാം? തണ്ണിപ്പട്ട വരെ പോകാം. അപ്പോൾ തണ്ണിപ്പട്ട തണ്ണിപ്പട്ട എന്ന് പറയുന്ന സാധനത്തിൽ അതിൻ്റെ അകത്ത് കറയില്ലാത്ത പട്ടയാണ് തണ്ണിപ്പട്ട, തണ്ണിയുള്ള പട്ട, തമിഴിലുണ്ടാക്കിയ വാക്കാ. അത്ര മനസ്സിലാക്കിയാൽ മതി. പിന്നെ ഈ ഈ വളച്ച് വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ വെട്ടുചാല. ഈ വെട്ടുചാല അകത്തേക്ക് കുഴിയാനാണ്. ഒരു വലിയ മരത്തിൻ്റെ ഒരു ഭാഗത്തുനിന്ന് കറ ഒഴുകി ഇങ്ങനെ അറ്റത്ത് എത്തുന്നിടത്ത് വെച്ച് ഒരിക്കലും കറ വെളിയിലേക്ക് മറിഞ്ഞു പോകാൻ പാടില്ല. അതിനുവേണ്ടി സായിപ്പന്മാർ ഡിസൈൻ ചെയ്തതല്ല, നമ്മുടെ നാട്ടുകാരൊന്നും ഉണ്ടാക്കിയല്ല ഇത്. സായിപ്പൻ സായിപ്പന്മാർ ഡിസൈൻ ചെയ്ത് കൊടുത്ത കത്തിയാണ് ഇതൊക്കെ, ജബോങ് കത്തിയായാലും ഇതെല്ലാം. അപ്പോൾ ഈ കത്തികളുടെ ഉപയോഗം എന്താണ് എന്ന് മനസ്സിലാക്കി നിങ്ങൾ ടാപ്പ് ചെയ്യുക. ഞാനിനിപ്പോൾ ജബോങ് കത്തി ചെയ്യുന്നത് കൂടെ വേണമെങ്കിൽ ഞാൻ നിങ്ങളെ പിന്നെ കാണിക്കാം. ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നമസ്കാരം.